ബാ, ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം. ഇതൊക്കെ റൂംസാണേ, ഇതൊക്കെ റൂംസാണ് മേലെ. ബാ, വൗ, എൻ്റെ അമ്മോ, പൊരിമഴ എന്ന് വെച്ചാൽ പൊരിമഴ, ഒരു രക്ഷയില്ല. മഴ പെയ്ത് നോക്കിയേ. നമ്മൾ ഇന്നൊരു സംഭവം കാണിച്ചില്ല കേട്ടോ, ഒരു സ്പെഷ്യൽ സ്ഥലമാണ്. അതായത് പാറേൻ്റെ അകത്തൊരു വീട്, ആ വീടിൻ്റെ അകത്ത് നമുക്ക് കിടന്നുറങ്ങാം, കുളിക്കാം, സ്വിമ്മിംഗ് പൂളും അതുപോലെ പാർക്കും എല്ലാം എല്ലാ സംഭവങ്ങളുണ്ട്. പക്ഷേ ജീപ്പ് കയറിയിട്ട് ഓഫ് റോഡ് പോകണം, നല്ല താഴോട്ട് പോകണം. നമ്മളിപ്പോൾ ഉള്ളത് ഏറ്റവും കുന്നിൻ്റെ മേലെയാണ്, മൂന്നാറിലുള്ള പറക്കാട്ട് നാച്ചുറൽ റിസോർട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാ വെള്ളം കൊണ്ട് ഇനിയിപ്പോൾ കാലെല്ലാം നനയല്ലോ. മഴ കണ്ടോ, നാട്ടിൽ ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. മൂന്നാറിൽ വന്ന് നോക്കുമ്പോൾ കോടമഞ്ഞും മഴയും. വാ കയറിക്കോ, നമുക്ക് നേരെ ആ ഒരു കേവ് ഹൗസിലേക്ക് പോവാം. വാ സഫ മമ്മു പോവല്ലേ, വാ കേറ്. എടാ പിടിച്ച് ഇങ്ങോട്ടിരുന്നോ മമ്മ, ഇങ്ങോട്ടിരുന്നോ, വാ അങ്ങോട്ട് ഇങ്ങോട്ട് വാ വാ. എന്നാ ഓ നാട്ടിൽ ചൂട് കൊണ്ടുള്ള കളിയാ, 42 ഡിഗ്രിയോളം.
ഒരു രക്ഷയില്ല. ഇടയ്ക്ക് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഒരു ചെറിയ മഴ പെയ്തു.
ആ ഹാ,
അത് കഴിഞ്ഞ്
പക്ഷെ നമ്മളൊന്ന് കറക്റ്റ് സമയം കേട്ടാ.
നല്ല തണുപ്പായിരിക്കും വൈകിട്ട്.
ആ ഹാ ഹാ,
ഇന്നലെയൊക്കെ എന്ന് പറയാ ചൂട് കാരണം ഇന്ന് ഉച്ചയ്ക്കൊക്കെ കണ്ടില്ല എന്താ ചൂട്.
അതെ അതെ. ഓ
വൈബാ വൈബാ. ഈ വെള്ളം ഒഴുകി താഴെ വരെ പോകും.
എൻ്റെ മോനെ, ഇത് റോഡ് നോക്കിയേ.
നല്ല വൈബായി.
ഇനി ഇവിടെ വർക്ക് നടന്നോണ്ടിരിക്കല്ലേ?
ആ ചെറിയ ചെറിയ പണികളാണ് ഇതിനകത്ത്.
ആ ഹാ, അപ്പൊ നല്ല മഴ, നല്ല മഴയും അതുപോലെ മഞ്ഞും വേണമെന്നുണ്ടെങ്കിൽ വണ്ടി നേരെ പറക്കാട്ടിലേക്ക് വിട്ടു കേട്ടാ. മൂന്നാറില് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബ് കേട്ടാ. നമ്മൾ മഴയൊക്കെ കണ്ടിട്ട് ദിവസങ്ങൾ എത്രയായി. ചൂടെടുത്തിട്ട് AC ഓണാക്കും, AC ഓണാക്കുമ്പോൾ കറണ്ടും പോകും. ഇതാ നാട്ടിലെ അവസ്ഥ. രാത്രിയാകുമ്പോൾ ചൂട്ടത്ത് 2-3 ദിവസം കിടന്നുറങ്ങിന് വിയർത്ത് കുളിച്ചിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ തോന്നുന്നില്ല, അങ്ങനത്തെ കാലാവസ്ഥ. അപ്പൊ ഇത് ശരിക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടാ. നമ്മള് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. കാരണം വേറെ തന്നെ ഒരു വൈബാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഇതേ മാസം. പക്ഷെ അന്ന് മഴയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ന് വേറെ തന്നെ ഒരു വൈബ്. ഇതാ വെള്ളമൊക്കെ നോക്കിയേ, ഇതാ ഇത് കണ്ടോ, റോഡ് കണ്ടോ, റോഡ് നോക്കിയേ, ഫുള്ള് വെള്ളമാണ്. ഇതൊക്കെ കാണേണ്ടതല്ലേ അല്ലേ? നമ്മുടെ നാട്ടില് എങ്ങനെ മഴ പെയ്താലും ഇതുപോലുള്ളൊരു വൈബ് കാണാൻ പറ്റൂല. നോക്കിയേ, ഓ മമ്മോ ദേ കണ്ടോ, എന്ത് രസാ.
ആ താഴോട്ട് സാറേ, താഴോട്ട്.
ഓ രക്ഷയില്ല, ഒരു രക്ഷയില്ല. നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷ്. അപ്പൊ ഗിരീഷ് ഭായിന്റെ ഒരുമിച്ചാണ് നമ്മള് കേവ് ഹൗസിലേക്ക് പോകുന്നത്. വെള്ളം നോക്കിയേ, വെള്ളം നോക്കിയേ അവിടെ, ദേ ദേ കണ്ടോ, വെള്ളം കണ്ടോ? ഓ ഒരു രക്ഷയില്ലാത്ത വൈബാണേ. ദേ, ദേ, എന്റെ അമ്മോ.
അല്ലേ?
ഓ ഓ ഓ ഓ ഓ. ഇനി ഇതിന്റെ അകത്ത് നമ്മൾ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു സുന്ദരമായ കാഴ്ചകളുണ്ട്, എല്ലാം കാണിച്ചുതരാം. ആ വാ വാ വാ, എല്ലാവരും വാ, വന്നു വന്നു. അപ്പോൾ ഇവിടെ കേവ് റൂം ഫുള്ളാന്ന് പറയുന്നത് കേട്ടോ. ഒരു ദിവസം ഇവിടെ താമസിക്കണം. നമ്മളിവിടെ വന്നിട്ട് ഫുള്ളായിരുന്നു, റൂംസ് എല്ലാം ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മളിവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഭയങ്കര ഫുള്ളാണ്. അപ്പോൾ ഇതാ നമുക്ക് കാണിച്ചില്ല, ഇതിൻ്റെ ഗുഹ വഴിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആ ഒരു മലേൻ്റെ ഉള്ളിലൂടെ, ഇതാ ഇത് മലേൻ്റെ ഉള്ളിലൂടെ തുരങ്കം ഉണ്ടാക്കിയിട്ട് അങ്ങനെയുള്ള റൂമാട്ടോ. വാ, ടൈഗർ ഉണ്ടോ നമുക്ക് നോക്കാം.
ടൈഗർ ഉണ്ടോ?
വാ, മഴയായതുകൊണ്ട് കംപ്ലീറ്റ് ഒരു പരുവത്തിലുള്ളതാ. ഇങ്ങോട്ട് വാ, ഇതാണ് റൂം.
ഇത് റൂമല്ല.
ഇതാ ഇതിൻ്റെ അകത്താണ് നമ്മൾ വരുന്നത്. കണ്ടോ, ഇത് കണ്ടോ റൂം എങ്ങനെയുണ്ട്? ഇതിൻ്റെ അകത്ത് ഉള്ള ഒരു ദിവസത്തെ താമസം എങ്ങനെ ഉണ്ടാവും? ആ ഇതിൻ്റെ അകത്ത് തന്നെ കുളിക്കാനൊക്കെ ഉള്ള ശരിക്കും ഒരു ഹണിമൂണൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പറ്റിയ ഒരു പിന്നെ സ്റ്റേ ആണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഇതൊക്കെ ശരിക്കും പാറയാണ് കേട്ടോ. ഇതിൻ്റെ മേലൊക്കെ പാറയുണ്ട്. ഇതിൻ്റെ മേലെ കണ്ടോ, ഇതെല്ലാം പാറയാണ്. പാറ അവർ പിന്നെ കൊത്തിയെടുത്ത് ഡിസൈൻ ചെയ്തിട്ട് കണ്ടോ, പാറ. ഇത് ശരിക്കും പാറ ഉണ്ടാക്കിയതല്ല, പാറ കൊത്തിയെടുത്തിട്ടാണ് ഈ ഒരു റൂം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്കിതാ ഇനി പുറത്ത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ കാടാണ് കേട്ടോ. ഇത് പുറത്ത് കാടാണ്. ഇതാ കേട്ടോ, ബാ, ഇതാ കാടാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം കുരങ്ങന്മാരും ഒക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന, കുരങ്ങന്മാരൊക്കെ ഓടി നടക്കുന്ന കാണാം. ഇനി മറ്റുള്ള വന്യജീവികൾ ഉണ്ടോയെന്നറിയില്ല. ഇത് വേറെ തന്നെ ഒരു വൈബാണ്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടാ? നമുക്ക് ഇന്ന് ഇവിടെ താമസിച്ചാലോ?
വേണ്ട വേണ്ട, എനിക്ക് സ്വിമ്മിംഗ് പൂൾ വേണം.
ഓന് പേടിയാ, ഓന് ഈ ടൈഗറിനൊക്കെ പേടിയാ. ടൈഗറൊന്നും വരില്ല. സഫ, നമുക്ക് ഇവിടെ താമസിച്ചാലോ? ടൈഗറിനെയും പൂച്ചനെയും പേടിയാ.
വേണ്ട, എനിക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ.
ആ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാം നമുക്ക്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇവിടെ മഴ പെയ്താലും മഞ്ഞ് വന്നാലും എല്ലാം എൻജോയ് ചെയ്യാനുണ്ട്. ഇവിടെ ഇരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഓ ഒരു രക്ഷയുണ്ടാവില്ല അല്ലേ? അവിടെ ഇവിടെ എന്താ കാണുന്നേ?
കാട്.
കാട്, കാട്, കൊടുങ്കാട്.
മങ്കി മങ്കി.
കാട്ടിൽ ഈ കാട് മുഴുവൻ ഫോറസ്റ്റ് ആണല്ലോ. കാട് മുഴുവൻ ഫോറസ്റ്റ് അല്ലേ? അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതൊക്കെ പാറയാണേ, ഇതൊക്കെ പാറയാണ്, ഒന്നും ഉണ്ടാക്കിയതല്ല. നിങ്ങൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇത് ഫോം ബോർഡൊക്കെ ആയിരിക്കുന്നത്. ഇത് ശരിയായ പാറ കൊത്തി പൊട്ടിച്ച് അതിൻ്റെ അകത്താണ് ഈ റൂം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ.
ബാത്റൂം.
ആ ഉണ്ട്, ബാത്റൂം കാണിച്ചില്ല. വാ,
ഈ ബാത്റൂം
ഇവിടെ എന്താണ് അത്?
ഇതെന്താ ഇങ്ങനെ?
ടോയ്ലറ്റാടാ. ആ ഒരു വാഷ്റൂമൊക്കെ നോക്കി എങ്ങനെ ഉണ്ടെന്ന്. വാ, വാഷ്റൂം കണ്ടോ? ഇതൊക്കെ ആ ഒരു
അവിടെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ തിളങ്ങുന്ന സാധനം
എങ്ങനെയുണ്ട് വാഷ്റൂം? അടിപൊളിയല്ലേ? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യണം നമ്മളെ ലൈഫിൽ. പല സ്ഥലങ്ങളും യാത്ര ചെയ്യുക, ഇതുപോലെ സ്ഥലങ്ങളിൽ പോവുക, കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ഓർമ്മിക്കാനുണ്ടാവും. കഴിഞ്ഞ വർഷം നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഫ് പറഞ്ഞു നമുക്ക് ഈ വർഷം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറക്കാട്ടിൽ പോയ ഓർമ്മ ഉണ്ടോ?
അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ കൊടൈക്കനാലിലേക്കാണ് പോകാൻ വേണ്ടി വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, പറക്കാട്ടിലേക്ക് പോകാം. അങ്ങനെ കൊടൈക്കനാൽ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടാണ് നമ്മൾ പറക്കാട്ടേക്ക് വന്നിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു ആംബിയൻസും ഈ ഒരു സ്റ്റേ ഒക്കെ വേറെ ഒരു വൈബാണ്, ഒരു വല്ലാത്തൊരു ഫീലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാടും നോക്കിയിട്ട് ഷവറിൽ നല്ല കുളി, നല്ലോണം കുളിച്ചിട്ട് അകത്ത് പോയിട്ട് പുതപ്പിനുള്ളിൽ പുതച്ച് മൂടി കിടന്നുറങ്ങണം. ആ ഒരു ഫീല് വേർന്നിരിക്കില്ലേ? നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പ്. നമ്മൾ വന്ന സമയം കറക്റ്റാണ്. ഇതേ നോക്കിയേ, ഇവിടുന്ന് നമുക്ക് കാട് കാണാൻ പറ്റും. ഇവിടെ ഇപ്പം ഇവിടുന്ന് ഇപ്പോൾ കുളിക്കുന്നുണ്ടെങ്കിൽ തന്നെ പുറത്തുനിന്ന് ആൾക്കാരും കാണുന്നില്ല, കാരണം ഇത് കാടാണ്. ഇവിടെ നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാനും പറ്റും. ഇനി വാ, പുറത്ത് കുട്ടികൾക്ക് കളിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. നല്ല മഴ കേട്ടോ കിട്ടിയത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ചോർന്നു മഴയൊക്കെ. ആ ഹാ വെള്ളമുണ്ട് അവിടെ കേട്ടോ, വെള്ളമൊക്കെ ഉണ്ട്. ആ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ
നമുക്ക് കളിക്കാനെല്ലാം പറ്റും.
ആ കളിക്കാൻ പറ്റും. കളിച്ചോ.
കളിക്കണ്ട ഒന്നുമില്ല.
എങ്ങനെയുണ്ട്? ബ്യൂട്ടിഫുൾ അല്ലേ? നമ്മൾ ഒരിക്കലും പറക്കാട്ടിൽ വരുമ്പോൾ ആദ്യം നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇതിൻ്റെ അകത്തുണ്ട് നമ്മൾ വിചാരിച്ചിട്ടില്ല. അന്ന് വന്നപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. കാരണം ഇതിൻ്റെ അകത്ത് ഒരു കാടിനോട് ചേർന്നിട്ട് ഒരു റിസോർട്ട്, അതിൻ്റെ അകത്ത് സുഭാഷേ, എന്താ പറയുക, എടാ സുഭാഷ് ഈല പോയേ, ഈല ഗുണകേവിൽ പോയേ, വിളിക്ക് സുഭാഷേ, വിളി സുഭാഷേ, സുഭാഷേ വിളി, വിളി സുഭാഷേ, വിളി സുഭാഷേ, വിളിയടാ സുഭാഷേ, വിളിക്ക് വിളിക്ക് സുഭാഷേ, വിളി വിളിക്ക് സുഭാഷേ, വിളി സുഭാഷേ.
ഇതൊന്നും കേറാൻ പറ്റില്ലായിരിക്കും. സുഭാഷേ.
മമ്മു പെട്ടെന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ഓർമ്മ വന്നു. ഇവിടെ ഫിഷിങ്ങിനൊക്കെ ഉള്ള പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എവിടെയാണ് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നേ? വാ ഇങ്ങോട്ട് വാ, വാ വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വന്നേ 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 വാ. ഇതിനകത്ത് റോപ്പിൻ്റെ മേലിലൂടെ നടന്നു പോകാനൊരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് പോയാലോ? അവിടെ നടക്കുമോ? റോപ്പിൻ്റെ മേലിലൂടെ നടക്കുമോ? ഇവിടെയൊക്കെ വെള്ളമാണ് കേട്ടോ, ഇവിടെയൊക്കെ വെള്ളമുണ്ടോ? വാ, ആ വാ വാ വാ, മെല്ലെ നോക്കിയിട്ട് വാ, വെള്ളമുണ്ടേ, നോക്കിയിട്ട് വാ.
സുഭാഷേ, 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 സുഭാഷിന്റെ കുയിലുണ്ട്. സുഭാഷ്.
ഇതിൻ്റെ അകത്ത് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. വാ നോക്കാം നമുക്ക്. മഴ പെയ്തോണ്ട് നന്നായിട്ട് സ്ലിപ്പറിയാന്നേ. ഓഫ്, എങ്ങനെയുണ്ട്? വൈബല്ലേ? വാ വാ, ഇത് എവിടെയാണ് വെള്ളച്ചാട്ടം? വാ വോ വോ, ഇതേ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, വെള്ളച്ചാട്ടം ഉണ്ട്. എൻ്റെ അമ്മോ, ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിയിട്ട് അവിടെ പോകണം.
വാ, ഇതാ ഞാൻ പറഞ്ഞ സ്ഥലം. ഇതൊക്കെ റൂംസാണേ, ഇതൊക്കെ റൂംസാണ് മേലെ. വാ, വാവ്, എൻ്റെ അമ്മോ, അവസാനം എത്തി. വെള്ളം അത്ര ക്ലീൻ ഇല്ല, അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല. എന്തായാലും ഒരു
അതൊക്കെ ബ്ലൂ, പിങ്കുണ്ട്, ബ്ലൂ ഉണ്ട്.
ഓ പിങ്കും ബ്ലൂ ഒക്കെ ഉണ്ടല്ലേ പൂവ്.
ബ്ലൂ നല്ല രസമുണ്ട് കാണാൻ.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ വരണം. ഇനി ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. മഴ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ആ പൂ പറിച്ചോ. കടലാസ് പൂലേ. പലതരത്തിലുള്ള പൂവുകളുണ്ടോ? എന്തൊക്കെ പൂവുകളാണ് ഇവിടെ ഉള്ളത്?
എനിക്കിത് ഇഷ്ടം.
ഓ, ഇതെന്ത് പൂവാടാ? നല്ല തണുപ്പ് ഇവിടെ കേട്ടോ. നമ്മൾ മേലെ നിന്ന് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവിടുത്തെ കാലാവസ്ഥ വേറെയാണ്, ഇവിടെ നല്ല തണുപ്പ്. കാരണം ചുറ്റിലും മരങ്ങളായതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. മൂന്നാറിൽ തന്നെയാണ്. നമുക്ക് മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്യണം. നമ്മളിപ്പോൾ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. നാളെ രാവിലെ 5 മണിക്ക് നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ചു പോകും. ഇനി ഇവിടെ ക്യാരറ്റൊക്കെ എടുക്കുന്ന ഒരു തോട്ടമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയിട്ട് നേരെ തിരിച്ചു പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ ഒരു തവണയെങ്കിലും വരിക. ജീവിതത്തിൽ ഇതൊക്കെ ബാക്കിയുണ്ടാവും അല്ലേ? എന്താ രസം,
എന്താ രസം,
വെച്ച് തീർക്കാം.
എന്താ രസം.